പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കുവൈറ്റിലെത്തും. നീണ്ട നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്ന വേളയിൽ വിപുലമായ വരവേൽപ്പ് നൽകാനുള്ള ഒരുക്കത്തിലാണ് കുവൈറ്റിലെ ഇന്ത്യൻ സമൂഹം.
നാളെ രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമീരി വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്നത്. ഉച്ചയോടെ റജീസ് ഹോട്ടലിൽ ബിസിനസ് കൗൺസിലും മറ്റ് ഇതര സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന welcome Modi പരിപാടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെ ഇന്ത്യൻ എംബസി നേതൃത്വം നൽകുന്ന പൊതുസമ്മേളനത്തിൽ ഇന്ത്യൻ സമൂഹത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിക്കും. സബ അൽ സാലേമിലെ അലി സബ അൽ സാലേം സ്റ്റേഡിയത്തിൽ വർണ്ണശബളമായ ആഘോഷ പരിപാടികളാണ് ഇന്ത്യൻ സമൂഹം ഒരുക്കിയിരിക്കുന്നത്. കുവൈറ്റിൽ ആരംഭിക്കുന്ന ഇരുപത്തിയാറാമത് Arabian Gulf Cup football championship മത്സരങ്ങളുടെ ഉദ്ഘാടന വേദിയിൽ നരേന്ദ്രമോദി മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഏഴ് മണിയോടെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ വിവിധ രാഷ്ട്ര നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനെത്തുന്ന പ്രധാനമന്ത്രി കുവൈറ്റ് അമീർ ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നുവെന്ന ചരിത്രം കുറിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി കുവൈറ്റിലെത്തുന്നത്. സുജിത് സുരേശൻ, janam, കുവൈറ്റ്.